ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ്, പെരിന്തൽമണ്ണ റോഡ്, പട്ടാമ്പി.
ബാല്യം അമൂല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കായികോപകരണങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം പട്ടാമ്പിയിൽ നടന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. വിമുക്തിയുടെ ഭാഗമായുള്ള ബോധവൽക്കരണവും ഇതോടനുബന്ധിച്ച് നടന്നു.
ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായാണ് കായികോപകരണങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ എക്സിബിഷനും സംഘടിപ്പിച്ചത്. ബിആർസിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് കളിയൊക്കെ ഒരു എന്താ ലഹരിയായി എടുത്തുകൊണ്ട്, നമുക്കറിയാം, ഇപ്പൊ ചെസ് കളിക്കുന്നവരൊക്കെ ഉണ്ട് അല്ലേ? അറിയാം, ചിലർക്കൊക്കെ ചെസ് കളിക്കാൻ അറിയാം. അപ്പൊ ചെസ്സിലൂടെ അവരുടെ സമയം, നിങ്ങൾക്ക് കിട്ടുന്ന ഈ അധിക സമയമൊക്കെ നിങ്ങളെ ചിന്താശക്തിയുള്ളവരാക്കി മാറ്റിക്കൊണ്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ചെസ്സ് പഠിപ്പിക്കുന്നത്, അതേപോലെ ക്യാരംസ് എല്ലാം നിങ്ങൾക്ക് നല്ല കളികളാണ് അല്ലെ? ആർക്കും മറ്റാർക്കും ഒരു ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ കളിക്കാൻ പറ്റുന്നതാണ് അല്ലെ? അതുമാതിരി സ്പോർട്സ് നമുക്കറിയാം, നീന്തലൊക്കെ നല്ല പ്രാവീണ്യം നേടിയവരുണ്ട് നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ. നമുക്ക് പട്ടാമ്പി നഗരസഭ തന്നെ രണ്ട് കുളങ്ങളാണ് അതിനായി സജ്ജമാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ എന്താ പറയുക, നല്ല എന്താ മനസ്സുള്ളവരുള്ള രണ്ടാളുകൾ സൗജന്യമായി നീന്തൽ പഠിപ്പിക്കുന്നത്. നീന്തലൊക്കെ നല്ലൊരു കായികാഭ്യാസമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റു മേഖലകളിലേക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു സമയം കണ്ടെത്തിക്കൊണ്ട് നിങ്ങളെ അതിനൊക്കെ പ്രാപ്തരാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ നീന്തല്, പാട്ട്, പാട്ടൊക്കെ പഠിച്ചിട്ടുള്ളവരില്ലേ? പാട്ടൊക്കെ പാടാൻ അറിയുന്നുണ്ട്. അപ്പൊ പാട്ടിലൊക്കെ നല്ല പ്രാവീണ്യം നേടിയവരുണ്ട്. അവരെയൊക്കെ ആ നിലവാരത്തിലേക്ക്, നല്ല ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും.
ഒറ്റപ്പാലം excise circle inspector Vijesh A K അധ്യക്ഷത വഹിച്ചു. Chess board, carroms board, Rubik's cube, skipping rope, football, pushup stand തുടങ്ങിയവയും വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ P T Moideenkutty, school staff secretary Lakshmi bhai, V P Mahesh, T A Sajeesh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിലെ നിരവധി കുട്ടികൾ ലഹരിവിരുദ്ധ ബോധവൽക്കരണ എക്സിബിഷനിലെത്തിയിരുന്നു.